ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോഴും പലർക്കും മനസ്സിലായിട്ടില്ല. നമ്മളിൽ പലരുടെയും വിചാരം ഇപ്പൊ നരേന്ദ്രമോദിയുടെ ഉക്രൈൻ സന്ദർശനം അവിടെ ചെന്ന് സമാധാനമുണ്ടാക്കി നാല് കയ്യടി വാങ്ങിച്ച് ഞാൻ വലിയ സമാധാനത്തിന്റെ ദൂതനാണ്, കിട്ടിയാൽ ഒരു നോബൽ സമ്മാനം സമാധാനത്തിനുള്ള എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഒരു ഇമേജിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു യാത്രയ്ക്ക് പിന്നിലെന്നാണ് പലരും വിചാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സമാധാന ദൂതനായിട്ട് പോയിട്ട് ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ലോകത്തിനെ കാണിച്ച് മേനി നടിക്കാനുള്ള ഒരു നീക്കമാണെന്നും പലരും കരുതുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ യാത്ര അതൊന്നുമല്ല, അതുക്കും മേലെയാണ്. ആദ്യം തന്നെ നരേന്ദ്രമോദി എന്താണ് എന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. നരേന്ദ്രമോദി ഒരു സ്വയം സ്റ്റാറായിട്ട് മറ്റേ സെൽഫി എടുത്ത് അതിൽ ആത്മനിർവൃതി അടയുന്ന, അല്ലെങ്കിൽ പത്രങ്ങളിൽ തൻ്റെ ഫോട്ടോ അടിച്ചു വരുമ്പോൾ ലോകത്തെ പവർഫുൾ ലീഡർ എന്ന് പറയുമ്പോൾ മറ്റേ രോമാഞ്ചം എണീറ്റ് നിൽക്കുന്ന കൈൻഡ് ഓഫ് ഒരു ലീഡർ അല്ല നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതം തന്നെ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ഒരു ലീഡറാണ്. നരേന്ദ്രമോദിയുടെ പബ്ലിക് സ്റ്റണ്ട് ആണെങ്കിലും പി ആർ സ്റ്റണ്ട് ആണെങ്കിലും അതെല്ലാം തന്നെ ലക്ഷ്യമിടുന്നത് ആത്യന്തികമായിട്ട് ഇന്ത്യയുടെ ബെനിഫിറ്റ്സിന് വേണ്ടിയാണ്. നരേന്ദ്രമോദിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ട്വന്റി ഫോർട്ടി സെവൻ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ പവർഫുൾ എക്കണോമിയാക്കി മാറ്റുക, ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നാക്കി മാറ്റുക. ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്റെ ലക്ഷ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നൂറ് വർഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് തികയുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണ്. നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ പോളണ്ട് ഉക്രൈൻ സന്ദർശനത്തിന് പല കാരണങ്ങളുണ്ട്. ദ്രോണാചാര്യർ തന്റെ ശിഷ്യന്മാരോട് അവർക്ക് പരിശീലനം കൊടുക്കുന്ന സമയത്ത് ഒരു പക്ഷിയെ ഒരു മരത്തിന്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് അമ്പെയ്യാനായിട്ട് പറയുന്നുണ്ട്. അമ്പെയ്യാൻ വരുന്ന ഓരോരുത്തരടുത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ എന്തൊക്കെയാണ് കാണുന്നത്? പലരും കിളിയെ കണ്ടു എന്ന് പറയുന്നു, അതിന്റെ തല കണ്ടവരുണ്ട്, അതിന്റെ പിന്നെ ആ മരക്കൊമ്പിൽ അത് ഇരിക്കുന്നത് കണ്ടു എന്ന് പറയുന്നവരുണ്ട്. അർജുനൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഞാൻ ആകെ കാണുന്നത് ആ പക്ഷിയുടെ കണ്ണു മാത്രമാണ്, വേറൊന്നും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ലക്ഷ്യം എന്താണ് എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മാർഗമല്ല, ലക്ഷ്യമായിരിക്കണം പ്രധാനം. ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യണം. മോദിയുടെ ലക്ഷ്യം എന്താണ്? ഇന്ത്യയെ സമ്പന്നമാക്കുക, ഇന്ത്യയെ ഒരു പവർഫുൾ നേഷനാക്കി മാറ്റുക. ട്വന്റി ഫോർട്ടി സെവൻ. ഇന്നലെ നമ്മുടെ ഇസ്രോ ചെയർമാൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ അതിനെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് ട്വന്റി ഫോർട്ടി സെവൻ, അതാണ് മിഷൻ. അതിനു മുമ്പ് സ്പേസ് സ്റ്റേഷൻ വേണം, അതിനു മുമ്പ് ചന്ദ്രനിൽ നമുക്കൊരു ബേസ് വേണം, ചന്ദ്രനിൽ എന്നിട്ട് നമ്മൾ മനുഷ്യനെയും എത്തിക്കും. സോ വളരെ ലോങ് വിഷനാണ് ഇന്ത്യക്കുള്ളത്. അപ്പൊ എന്താണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇപ്പോൾ യുക്രൈനിലേക്ക് പോയതിന്റെ കാരണം? പെട്ടെന്ന് അവിടെ പോയിട്ട് യുദ്ധം നിർത്തി കയ്യടി വാങ്ങുക എന്നുള്ളതല്ല, മറിച്ച് ഇന്ത്യയുടെ ചില താല്പര്യങ്ങൾ ഈ വിഷയത്തിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോയി കുറച്ച് ആഴ്ചകൾ കഴിയുമ്പോഴാണ് ഇപ്പോൾ ഉക്രൈനിലേക്ക് പോകുന്നത്. അപ്പൊ മോദി റഷ്യയിലേക്ക് പോവുകയും പുടിനുമായിട്ട് ഒരു സൗഹൃദം നിലനിർത്തുകയും ചെയ്തപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വലിയ പ്രതികരണങ്ങളുണ്ടായി. ഇത് വളരെ മോശമായി പോയി, ഇങ്ങനെ ഒരു നരഹത്യ നടത്തുന്ന ഒരാളെ പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് എങ്ങനെയാണ് സന്തോഷത്തോടെ നിൽക്കാൻ പറ്റുന്നത്? ഇത്രയും വലിയൊരു ജനാധിപത്യ രാജ്യത്ത് നിന്ന് എങ്ങനെയാണ് മോദിക്ക് പോയി ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? ഞാൻ വളരെയധികം വിഷമത്തിലാണെന്നാണ് സെലൻസ്കി പറഞ്ഞത്.
പക്ഷെ india അത് ചെയ്യും. നരേന്ദ്രമോദിക്കും അറിയാം, പുടിനെ യുദ്ധക്കുറ്റവാളിയായിട്ട് പലരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുടിൻ ഒരു പ്രശ്നക്കാരനായിട്ടാണ് പലരും കാണുന്നത്. യുദ്ധം നടക്കുകയാണ്. ഇത് മോദിക്ക് അറിയാതെയല്ല മോദി പോയത്. വേണമെങ്കിൽ ഒരു മിനിമം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുള്ള നയതന്ത്രം പോസിബിൾ ആണ്. അതൊക്കെ നയതന്ത്ര ചാനലുകൾ വഴി പറഞ്ഞ് സെറ്റാക്കിയിട്ട് പോകാനും മോദിക്ക് അറിയാം. പക്ഷേ മോദി അതല്ല ആഗ്രഹിച്ചത്. നരേന്ദ്രമോദി വെസ്റ്റേൺ രാജ്യങ്ങൾക്കും അതുപോലെ ലോക രാജ്യങ്ങൾക്കും ഡയറക്റ്റ് ഒരു സന്ദേശം കൊടുത്തു. അതായത് ഇന്ത്യയും റഷ്യയും തമ്മിൽ ലോകം ഏറ്റവും വലിയ ഒരു പ്രശ്നക്കാരനായിട്ട് കാണുന്ന, ഭയപ്പെടുന്ന, ക്രൂരനെന്ന് വിശേഷിപ്പിക്കുന്ന വ്ളാഡിമിർ പുടിനും മോഡിയും തമ്മിൽ ശക്തമായ ബന്ധമുണ്ട് എന്ന സന്ദേശം തന്നെയാണ് india ലോകത്തിന് കൊടുക്കാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഊഷ്മളമായ സൗഹൃദം അത് പ്രകടമാക്കി തന്നെ അവിടെ പെരുമാറിയത്. അവിടെ വ്യക്തമാക്കുന്നത് ഇന്ത്യയുടെ റഷ്യൻ ഭരണകൂടവുമായിട്ടുള്ള സൗഹൃദവും ഇന്ത്യൻ ഇൻഫ്ലുവൻസും ലോകത്തിന് india സിഗ്നലായിട്ട് കൊടുത്തതാണ്. എന്നാൽ സെയിം ടൈം ഇന്ത്യക്ക് വെസ്റ്റേൺ രാജ്യങ്ങൾ വേണം. പ്രത്യേകിച്ച് ബിഗ് ഫോർ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ രാജ്യങ്ങളും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും ഇന്ത്യക്ക് വളരെ വളരെ വേണ്ടപ്പെട്ടവരാണ്. കാരണം ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് സാധ്യമാകണമെങ്കിൽ നമ്മളൊരു രഥത്തിലിരിക്കുകയാണ്. ആ രഥത്തിൽ ഇരിക്കുന്ന നമുക്ക് ചില ശക്തികളും കഴിവുകളുമൊക്കെ ഉണ്ട്. ഈ രഥം വലിക്കണമെങ്കിൽ പക്ഷേ കുതിരകൾ വേണം. അവിടെ അഞ്ച് കുതിരകളുള്ള ഒരു രഥമാണ് നമ്മുടേതെങ്കിൽ ആ അഞ്ച് കുതിരകളിൽ ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും നാല് കുതിരകളിൽ ഒന്ന് ഫ്രാൻസ്, ഒന്ന് ബ്രിട്ടൻ, ഒന്ന് ജർമ്മനി, ഒന്ന് ഇറ്റലി. യൂറോപ്പിലെ ബിഗ് ഫോർ എന്നറിയപ്പെടുന്ന ഈ വമ്പൻ രാജ്യങ്ങൾ, ഒപ്പം അമേരിക്ക. ഈ രാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്ക് അനിവാര്യമാണ്. കാരണം ഈ അഞ്ച് രാജ്യങ്ങളിൽ മൂന്നെണ്ണം യു എന്നിലെ സ്ഥിരാംഗങ്ങളാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, നമ്മുടെ ബ്രിട്ടൻ, ഒപ്പം ഫ്രാൻസ്, കൂടാതെയുള്ള ഇറ്റലിയും ജർമ്മനിയും യൂറോപ്പിലെ ഏറ്റവും ഇൻഫ്ലുവൻസ് ഉള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങളാണ്. അതിൽ ജർമ്മനി യൂറോപ്പിലെ തന്നെ ഏറ്റവും വളരെ ശക്തമായിട്ടുള്ള സമ്പന്നമായ രാജ്യമാണ്. അപ്പൊ എന്തുകൊണ്ട് നരേന്ദ്രമോദി ഇപ്പോൾ യൂറോപ്പിലേക്ക് പോയെന്ന് ചോദിച്ചാൽ, നമ്മൾ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഈവൻ നമ്മുടെ India Middle East economic corridor ഉണ്ട് യൂറോപ്പിലേക്കുള്ള. ആ കോറിഡോറിന് യൂറോപ്യൻ യൂണിയൻ ഫുൾ പിന്തുണയാണ് നമുക്ക് നൽകുന്നത്, ഫുൾ സപ്പോർട്ടാണ് നൽകുന്നത്. സമീപകാലത്തായിട്ട് ഇന്ത്യയിൽ വൻതോതിലുള്ള നിക്ഷേപം യൂറോപ്യൻ യൂണിയൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് നരേന്ദ്രമോദി റഷ്യയുമായിട്ടുള്ള ബന്ധം ലോകത്തിന് എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്നു, മറുവശത്ത് india അതുപോലെ തന്നെ ഇപ്പോൾ ദാ യുക്രൈനിലേക്ക് പോകുന്നതിലൂടെ കൊടുക്കുന്ന സന്ദേശം എന്തെന്നാൽ നമ്മൾ ന്യൂട്രലാണ്, നമ്മൾ സമാധാനത്തിന്റെ പാതയാണ് ആഗ്രഹിക്കുന്നത്. india ഒരു രാജ്യവുമായിട്ടും ശത്രുത ആഗ്രഹിക്കുന്നില്ല. നമ്മൾ റഷ്യയോടും സൗഹൃദത്തിനാണ് പോകുന്നത്, യുക്രൈനോടും സൗഹൃദത്തോടാണ് പോകുന്നത്. രണ്ട് കൂട്ടരോടും നമുക്കൊന്നേ പറയാനുള്ളൂ, മക്കളെ, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. ഇത് സമാധാനത്തിന്റെ കാലമാണ്. ഞാൻ ബുദ്ധന്റെ രാജ്യത്തു നിന്നാണ് വരുന്നത്. ബുദ്ധൻ സമാധാനത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ്. നിങ്ങൾ അതുകൊണ്ട് ഇങ്ങനെ അടിച്ചു ചാവാതെ സൗഹൃദത്തിലേക്ക് പോകൂ. നിങ്ങൾ കൈകൊടുത്ത് ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കൂ. എന്തിനാണ് മക്കളെ ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത്? വസുദൈവ കുടുംബകം. ഇതാണ് ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ്. അതായത് നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ല. സമാധാനമാണ് നമ്മുടെ വഴി.
നമ്മൾ വേറെ ഒരു പ്രശ്നത്തിനുമില്ല, ന്യൂട്രലായിട്ട് നിൽക്കും, ഒരാളുടെയും യുദ്ധത്തിൽ പോയി പങ്കാളിയാവാൻ പോകുന്നില്ല. ഇനി പോളണ്ടിന്റെ സന്ദർശനം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് യൂറോപ്പിൽ പോളണ്ടിനൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. പ്രത്യേകിച്ച് റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതോടുകൂടി പോളണ്ടിന് കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നേരത്തെ ഈ പോളണ്ട് എന്ന് പറയുന്നത് സോവിയറ്റിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ ഒരു പ്രോക്സി സ്റ്റേറ്റ് എന്ന് പറയാവുന്നതാണ്. എന്ന് വെച്ചാൽ അവരുടെ ഒരു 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 ടൂളാണ് പോളണ്ട്. പക്ഷേ യൂറോപ്പിൽ പോളണ്ടിന് ഇന്ന് നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, റഷ്യക്കെതിരായ സ്ട്രോങ് നിലപാടാണ് പോളണ്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ യുക്രൈൻ, സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം യുക്രൈൻ ഉണ്ടായപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇന്നേ വരെ ഒരാളും അങ്ങോട്ട് പോയിട്ടില്ല. അതിന്റെ കാരണം റഷ്യയുമായിട്ടുള്ള ഒരു ബന്ധം കൂടിയാണ്. അപ്പോൾ ഇതാദ്യമായിട്ടാണ് നരേന്ദ്രമോദി പോകുന്നത്. ഇപ്പം നരേന്ദ്രമോദി അവിടെ പോകുമ്പോൾ ആഗോള തലത്തിൽ എന്തിനേറെ പറയുന്നു, ബി ബി സി അടക്കം ലേഖനം എഴുതിയിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. ഇന്ത്യയുടെ ഉദ്ദേശം എന്താണ്, ഇന്ത്യ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് അവരും സമ്മതിക്കുന്നുണ്ട്, ഇന്ത്യയുടെ ഉദ്ദേശം വെസ്റ്റേൺ രാജ്യങ്ങളെ സാറ്റിസ്ഫൈഡ് ആക്കുക എന്നുള്ളതല്ല, ഇന്ത്യക്ക് ഇന്ത്യയുടെ തന്നെ അജണ്ടകളുണ്ട്. അതായത് ഇന്ത്യ ലോകത്ത് ഇന്ത്യൻ ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കുകയാണ്, ഇന്ത്യ സ്ട്രെങ്ത് നേടിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്ത്യ ഇവിടെ പോകുന്നത് അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കാനല്ല, മറിച്ച് ലോകത്തിന് എന്താണ് ഇന്ത്യ എന്ന സന്ദേശം കൊടുക്കാനും ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കാനും യൂറോപ്പുമായിട്ടുള്ള ബന്ധവും അമേരിക്കയുമായിട്ടുള്ള ബന്ധവും ശക്തിപ്പെടുത്താനുമാണ്. അതിലൂടെ എക്കണോമിക് ഗ്രോത്ത് ആണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ബി ബി സി വളരെ വ്യക്തമായി തന്നെ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഒപ്പം റഷ്യയുമായിട്ടുള്ള ബന്ധം ഇന്ത്യ തുടരുമെന്ന സന്ദേശവും ലോകത്തിന് കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഈ ഒരു നരേന്ദ്രമോദിയുടെ യാത്ര ഒരുപോലെ റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ കഴിയാത്തതാണ്. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. അവർക്കതിൽ അസ്വസ്ഥതയുണ്ടെങ്കിലും ഇന്ത്യയുടെ പോയിന്റ് അവരെ കൺവിൻസ്ഡ് ആക്കി എന്നുള്ളതാണ്. കാരണം ഇന്ത്യയും കൂടെ റഷ്യയിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ ചൈനയിൽ കൂടുതലായിട്ട് റഷ്യ ഡിപ്പെൻഡഡ് ആകും എന്നുള്ളതാണ് ഇന്ത്യയുടെ പോയിന്റ്. രണ്ടാമത്, ഇന്ത്യൻ മിലിറ്ററിക്ക് റഷ്യയെ മാറ്റി നിർത്താൻ പറ്റില്ല. അവരുടെ ആയുധങ്ങൾ നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് അനിവാര്യമാണ്. ഇപ്പൊ നമ്മൾ അവരെ ഒഴിവാക്കുന്നത് ബില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടം നമുക്കുണ്ടാക്കും. മാത്രമല്ല അത് പോസിബിൾ അല്ല എന്ന് ഇന്ത്യക്ക് അമേരിക്കയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ആഗ്രഹം സൗത്ത് കൊറിയ പോലെ അവരുടെ ഒരു ഒരു അടിമ രാജ്യമായിട്ട് ഇന്ത്യ മാറണമെന്നുള്ളതാണ്. പക്ഷെ ബി ബി സി എഴുതിയിട്ടുണ്ട് വ്യക്തമായിട്ട്, ഇന്ത്യ അങ്ങനെ വെസ്റ്റേൺ തൊഴുത്തിൽ ഒതുങ്ങില്ല, ഇന്ത്യക്ക് സ്വതന്ത്ര നയതന്ത്ര നിലപാടുകളുണ്ട് എന്ന് വെണ്ടയ്ക്ക് അക്ഷരത്തിൽ ബി ബി സി ഇന്ന് ലേഖനം എഴുതിയിട്ടുണ്ട്. ഇന്ത്യ ഈ വെസ്റ്റേൺ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്കൊപ്പമോ അല്ലെങ്കിൽ വേറൊരു രാജ്യത്തിന്റെ താല്പര്യത്തിനൊപ്പമോ നിൽക്കില്ല, ഇന്ത്യ സ്വതന്ത്ര നിലപാടുകളോടെ നിൽക്കുമെന്ന് ഒരു സൗത്ത് ഏഷ്യൻ വിദഗ്ധനെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്ക് റഷ്യ യുക്രൈൻ യുദ്ധം അങ്ങനെ അവസാനിപ്പിച്ചിട്ടൊന്നും നേടാനൊന്നുമില്ല. കാരണം നമ്മുടെ ഒരു സ്റ്റാൻഡ് എന്താണ്?
കശ്മീർ വിഷയത്തിൽ മൂന്നാമത്തെ ഒരു രാജ്യം ഇടപെടേണ്ടതില്ല, അത് നമ്മൾ തന്നെ പരിഹരിച്ചോളാം എന്നുള്ളതാണ്. ആ സ്റ്റാൻഡ് തന്നെയായിരിക്കും റഷ്യ യുക്രൈൻ വിഷയത്തിലും ഇന്ത്യക്ക് ഉണ്ടാവുക. നിങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കൂ എന്നതായിരിക്കും. ഇനി ഈ യാത്രക്കിടയിൽ എന്തെങ്കിലും ഒരു ഇൻവോൾവ്മെന്റ് ഇന്ത്യയുടേതായിട്ട് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ ഉണ്ടായാൽ അത് ബോണസ് മാത്രമായിട്ട് കണ്ടാൽ മതി. ശരിക്കും ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് യൂറോപ്പുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ്. ഏഷ്യയിൽ നിന്ന് ഇത്രയും പ്രാധാന്യമുള്ള ഒരു നേതാവ് ഇതുവരെ യുക്രൈനിലേക്ക് യുദ്ധം തുടങ്ങിയതിന് ശേഷം പോയിട്ടില്ല എന്നതും മോദിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ യൂറോപ്പുമായിട്ട് ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള നെഗോസിയേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു നെഗോഷിയേറ്റിംഗ് നടക്കുന്ന സമയത്ത് നമുക്ക് യൂറോപ്പിനെ പിണക്കാൻ പറ്റില്ല. മാത്രമല്ല, യൂറോപ്യൻ യൂണിയന്റെ ഫ്രീ ട്രേഡ് അസോസിയേഷനുമായിട്ട് നമ്മൾ ട്രേഡും ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരാർ നേരത്തെ ഒപ്പുവെച്ചിട്ടുമുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് യൂറോപ്പുമായിട്ടുള്ള നമ്മുടെ വ്യാപാരം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നോക്കൂ, നമുക്ക് ഈ ഘട്ടത്തിൽ യു എസിനെയോ യൂറോപ്പിനെയോ പിണക്കാനേ പറ്റില്ല. പിണക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ ഉത്തര കൊറിയയുടെ അവസ്ഥ വരും. നമ്മൾ ആഗ്രഹിക്കുന്നത് ചൈനയെ പോലെ എക്കണോമിക്കലി ഗ്രോ ചെയ്യാനാണ്. ചൈന സോവിയറ്റിനെ പോലും പിണക്കിക്കൊണ്ടാണ് യു എസും യൂറോപ്പുമായിട്ട് ചേർന്നിട്ട് ഇന്നത്തെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കിയത്. ഇപ്പോൾ അമേരിക്കയുടെ എതിർചേരിയിലാണ്. പക്ഷെ ശരിക്കും കഴിഞ്ഞ നൂറ്റാണ്ടിൽ, അതായത് ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനങ്ങളിൽ ഒരു എഴുപതുകൾക്ക് ശേഷം ചൈന പതിയെ നിലപാട് മാറ്റി സോവിയറ്റിൽ നിന്ന് അകന്ന് യു എസും യൂറോപ്പുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് അവർ വളർന്നത്. എന്നാൽ ഇവിടെ ഇന്ത്യ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് റഷ്യ പിണക്കുന്നില്ല. പകരം നമ്മൾ ചെയ്യുന്ന എന്താണ്? റഷ്യയുമായിട്ടുള്ള ബന്ധം നിർത്തിക്കൊണ്ട് തന്നെ യൂറോപ്പും അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എക്കണോമിക് ഗ്രോത്തിനാണ് ശ്രമിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, ലോകത്തെ സമ്പന്നരിൽ ബഹുഭൂരിപക്ഷവും ഉള്ളത് യൂറോപ്പിലും അമേരിക്കയിലുമാണ്. അവരുമായിട്ട് ട്രേഡ് ചെയ്താലേ നമുക്ക് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ, ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് വരുള്ളൂ. സോ നമ്മൾ അതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. മോദി ഇപ്പോൾ പോളണ്ടിലും യുക്രൈനിലും പോയത് യുദ്ധം അവസാനിപ്പിച്ച അവതാര പുരുഷനാവാനല്ല, ഇന്ത്യയുടെ താല്പര്യങ്ങൾ നേടാനാണ്. ഇനി അഥവാ ആ കൂട്ടത്തിൽ യുദ്ധം അവസാനിക്കുകയാണെങ്കിൽ അതൊരു ബോണസ് മാത്രം, അല്ലാതെ ഒരു സമാധാന പുരസ്കാരവും സ്വപ്നം കണ്ടു പോകുന്ന ഒരാളല്ല മോദി. മോദിയുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഇന്ത്യയാണ്, ട്വന്റി ഫോർട്ടി സെവൻ ആണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.